ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ്. എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. ദൈവഭവനത്തിന്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. ഇതിന് ദുഷ്ട മനസാക്ഷിയിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം. പ്രിയമുള്ളവരെ, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. മഹാപുരോഹിതന്റെ അടുത്തേക്ക് ചെല്ലുവാനായിട്ട് നമ്മുടെ ദുഷ്ട മനസാക്ഷിയെ ഉപേക്ഷിക്കുക. വിശുദ്ധ കുർബാന നമുക്ക് ഒരു അനുഭവമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന മറ്റൊരു കാര്യമാണ് വിശുദ്ധി. വിശുദ്ധിയില്ലാതെ വിശുദ്ധ കുർബാനയെ നമുക്ക് സമീപിക്കാനായിട്ട് സാധിക്കുകയില്ല. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23ഉം 24 തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. നീ ബലിയർപ്പിക്കുവാനായിട്ട് ബലിവേദിയിലേക്ക് പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും നീരസമുണ്ടെന്ന് തോന്നുന്ന പക്ഷം ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി സഹോദരനുമായിട്ട് രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് ബലിയർപ്പിക്കുക. നമ്മൾ അർപ്പിക്കുന്ന ബലി ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മാറണമെങ്കിൽ, അനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി തന്നെ ബലിയർപ്പിക്കുക. അതാണ് ദിവ്യബലി തുടങ്ങുമ്പോൾ തുടക്കത്തിൽ തന്നെ അനുതാപ കർമ്മമുണ്ട്. നമ്മൾ സീറോ മലബാർ സഭയിലെ വിശുദ്ധ ബലിയിലെ സംബന്ധിക്കുമ്പോൾ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് തൊട്ട് മുമ്പ് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാണ്. നമ്മൾ ദിവ്യകാരുണ്യത്തിൽ ഈശോയെ സ്വീകരിക്കുമ്പോൾ ആ ഈശോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാസമുറപ്പിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ മാത്രമേ ഈശോ വന്ന് നമ്മുടെ ഹൃദയത്തിൽ വാസമുറപ്പിക്കുകയുള്ളൂ. നമ്മളൊക്കെ അനുഗ്രഹമുള്ള വ്യക്തികളായിട്ട് മാറുകയുള്ളൂ. സ്നേഹമുള്ളവരെ, വിശുദ്ധ കാതറിൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നിന്റെ ആത്മാവ് പാപത്തിൽ കഴിയുമ്പോൾ നിനക്ക് ക്രിസ്തുവിന്റെ ശരീരം അർഹതയോടെ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആദ്യമേ പശ്ചാത്താപത്തോടുകൂടെ നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുക, പിന്നീട് ദിവ്യകാരുണ്യം സ്വീകരിക്കുക. കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹമുള്ള ഒരു കൂദാശയാണ്. അപ്പോൾ ആ അനുഗ്രഹത്തിന്റെ കൂദാശയിലേക്ക്, ആ ക്രിസ്തുവിന്റെ വിരുന്നിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത് വിശുദ്ധി തന്നെയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ മഹാവിരുന്നിന്റെ ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവരുടെ അടുക്കലേക്ക് ആ യജമാനൻ തന്റെ ഭൃത്യന്മാരെ അയക്കുന്നുണ്ട്. ആ ഭൃത്യന്മാര് ഓരോരോ കാരണവും പറഞ്ഞുകൊണ്ട് ആ വിരുന്നിൽ നിന്നും മാറി നിൽക്കുകയാണ്. എന്നിട്ട് ആ യജമാനൻ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ വഴിയരികിൽ ചെന്ന് കാണുന്നവരെയൊക്കെ വിളിച്ചുകൊണ്ടുവരും. അങ്ങനെ ഭൃത്യന്മാര് ചെയ്തു. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയുകയും ചെയ്തു. എങ്കില് ആ കൂട്ടത്തിൽ ഒരുവൻ മാത്രം വിവാഹ വസ്ത്രം ധരിക്കാതെ ആ വിരുന്നിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. യജമാനൻ വന്നിട്ട് അവനെ കാണുമ്പോൾ ആ വിരുന്നിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. യഹൂദ നിയമമനുസരിച്ച് വിവാഹത്തിന് ക്ഷണിക്കുമ്പോൾ ആ വിവാഹത്തിന് ഉടുത്തുകൊണ്ടുവരുവാനായിട്ടുള്ള വസ്ത്രം കൂടി ആ ക്ഷണിക്കുന്ന ആള് നൽകണം. തീർച്ചയായിട്ടും ആ വൈകിയ വേളയിലും ആ യജമാനൻ ആ വ്യക്തിക്ക് വിവാഹത്തിന് ധരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള വസ്ത്രം നൽകിയിട്ടുണ്ട്. ആ വസ്ത്രം ധരിക്കാതെയാണ് ആ വ്യക്തി ആ വിരുന്നിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തിയെ ആ വിരുന്നിൽ നിന്നും ആ യജമാനൻ പുറത്താക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനായിട്ട് ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന വിവാഹ വസ്ത്രമാണ് പരിശുദ്ധ കുമ്പസാരം. ഈ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാതെ ദിവ്യബലിയിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ, ദിവ്യബലിയിൽ നമ്മൾ പങ്കുകൊള്ളുമ്പോൾ ഒരിക്കലും ആ ദിവ്യബലി നമുക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറുകയില്ല. പ്രിയമുള്ളവരെ, വിശുദ്ധ ഡൊമിനിക് സാവിയോ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിക്കുന്നതിന്റെ തലേ ദിവസം മാതാപിതാക്കന്മാരോട് ചെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധിയോടുകൂടി ജീവിച്ച, ഈശോയെ അത്രയേറെ സ്നേഹിച്ചുകൊണ്ട് ജീവിച്ച ആ കുഞ്ഞ് ഡൊമിനിക് സാവിയോ മാതാപിതാക്കന്മാരോട് ചെന്ന് പറയുന്നത് ഇപ്രകാരമാണ്: പ്രിയ അപ്പച്ച, അമ്മച്ചി, ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്ത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് വിശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടിയാണ് ഡൊമിനിക് സാവിയോ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്നത്. ആ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞു വന്നിട്ട് ഡൊമിനിക് സാവിയോ തന്റെ ഡയറിയിലെ ഇപ്രകാരം എഴുതി വെക്കുകയാണ്. ഒന്നാമതായിട്ട്, ദൈവം അനുവദിക്കുന്ന കാലത്തോളം ഞാൻ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കും.
രണ്ടാമതായിട്ട്, ഈശോയും പരിശുദ്ധ അമ്മയുമായിരിക്കും എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. മൂന്നാമതായിട്ട് ഡൊമിനിക് സാവിയോ എഴുതുന്നത് ഇപ്രകാരമാണ്: ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഞാൻ പരിശുദ്ധമായിട്ട് ആചരിക്കും. നാലാമതായിട്ട് ആ കുഞ്ഞ് ഡൊമിനിക് സാവിയോ എഴുതുന്നത് ഇപ്രകാരമാണ്: മരിക്കേണ്ടി വന്നാലും ഞാൻ പാപം ചെയ്യുകയില്ല. നോക്കുക പ്രിയമുള്ളവരെ, ആ കുഞ്ഞ് ഡൊമിനിക് സാവിയോ തന്റെ ആ കൊച്ചു ജീവിതത്തിലെ പറഞ്ഞ ഏറ്റവും വലിയ മഹത്തായ കാര്യമാണ്, മരിക്കേണ്ടി വന്നാലും ഞാൻ പാപം ചെയ്യുകയില്ല. ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരും ഭാഗ്യപ്പെട്ട വ്യക്തികളാണ്. ഈശോ നമ്മളോട് കൂടെ ആയിരിക്കുവാനായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഈ പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തെ പ്രതി, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ എടുക്കേണ്ട തീരുമാനവും ഇത് തന്നെ ആയിരിക്കണം. മരിക്കേണ്ടി വന്നാലും ഞാൻ പാപം ചെയ്യുകയില്ല. പക്ഷെ മനുഷ്യരാണ്, മാനുഷിക ബലഹീനതകൾ മൂലം നമ്മൾ പാപം ചെയ്തെന്ന് വരാം. പാപം ചെയ്തെന്ന് എപ്പോഴൊക്കെയാണോ നമുക്ക് ബോധ്യമുള്ളത് അപ്പോഴൊക്കെ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് നമുക്ക് തിരികെ വരാം. അങ്ങനെ വിശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടി ഈശോയെ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ ദിവ്യകാരുണ്യം നമുക്ക് ഒരു അനുഭവമാക്കി മാറ്റാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ദിവസങ്ങളിൽ ഇപ്രകാരം പ്രാർത്ഥിക്കാം: പാപം ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ എന്റെ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.